വെട്ടിക്കൊലപ്പെടുത്തിയതല്ല, രക്ഷപ്പെടാൻ കഴിയാതെ പോയതാണ്. നിരവധി തവണ തിളച്ചു പൊന്തിയ ചൂടുവെള്ളം മുഖത്തൊഴിച്ചും ചവിട്ടിയും കുത്തിയും മെതിച്ച് ആ ഉമ്മയെ കൊടുവാളിന് മുമ്പിൽ ഓടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴെല്ലാം ആ ഉമ്മ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. മാരകമായ ക്യാൻസർ ബ്രെയിൻ ട്യൂമറിന് അടിമയാക്കപ്പെട്ട് ഓപ്പറേഷൻ വിശ്രമത്തിൽ കഴിയുന്ന ആ ഉമ്മാക്ക് ഓടാൻ കഴിഞ്ഞില്ലത്രേ. ആ ഉമ്മയുടെ വാക്കുകളും രാപ്പകൽ കഷ്ടപ്പെട്ട യാതനകളും ഈ വീഡിയോയിലെങ്ങും ഹൃദയം വേദനിപ്പിക്കുമെന്നത് യാഥാർത്ഥ്യം. ആഷിഖിന്റെ ഉപ്പ അവൻ 1.5 വയസ്സുള്ളപ്പോൾ അവനെയും അവന്റെ മാതാവിനെയും ഇട്ടെറിഞ്ഞുപോയി. പിന്നീട് അങ്ങോട്ട് നീണ്ട 25 വർഷക്കാലങ്ങളോളം തന്റെ ജീവിതമത്രയും തന്റെ പൊന്നുമോനായി സമർപ്പിച്ചു. രാവും പകലും സൂര്യന്റെ ഉദയവും സൂര്യാസ്തമയവും ചോരനീരാക്കി ആഷിഖിന് വേണ്ടി അധ്വാനിച്ചു നീങ്ങി. അവനല്ലാതെ ഒരു ലോകം പോലും ആ മാതാവിനില്ലായിരുന്നു. അവൻ മാത്രമായിരുന്നു ആ മാതാവിന്റെ സ്വപ്നവും. നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്ന ലാളനയിൽ അവനെ പഠിപ്പിച്ചു വളർത്തി. ഉപ്പയില്ലാത്ത ആഷിഖിനെ പോറ്റാൻ ആ ഉമ്മ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. ഒന്നാം ക്ലാസ്സിലെ സ്ലേറ്റിൽ അവന്റെ കൈ പിടിച്ച് അക്ഷരം പഠിപ്പിക്കുമ്പോൾ ആ ഉമ്മയുടെ മനസ്സിൽ ഉദിച്ച സ്വപ്നം ഉമ്മയുടെ അവസാന ശ്വാസത്തിലും ഉമ്മാന്റെ കൂടെ അവരുണ്ടാവുമെന്ന സ്വപ്നത്തിനാലാണ്. എന്നാൽ പ്രതീക്ഷകൾ ഒട്ടും പിഴച്ചില്ല. ഉമ്മാന്റെ കൂടെ തന്നെയായിരുന്നു. പക്ഷേ ആ ഉമ്മ അവസാനമായി ചോരക്കഴുത്തോടെ കണ്ണടക്കുമ്പോൾ ആ കണ്ണിലെ രക്തം ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്ത അത്രയും ക്രൂരതയിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. പൊന്നുമോനെ വളർത്തിയ ആ ഉമ്മാന്റെ മനസ്സിലെ വേദന അപ്പോൾ എന്തായിരിക്കും? ഓരോ ക്ലാസ്സിലേക്കും അവൻ കയറി പോകുമ്പോഴും ചുട്ടെരിഞ്ഞ വെയിലിന്റെ ചൂടിൽ പണിയെടുത്ത് രാത്രിയിൽ പോലും ഒരു റെസ്റ്റില്ലാത്ത ജീവിതമാണെങ്കിലും ആ ഉമ്മാക്ക് മകന്റെ മുഖത്തിലെ പുഞ്ചിരി മായുന്നത് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ അവൻ +2 പഠനവും കഴിഞ്ഞു നിൽക്കുമ്പോൾ ആ മാതാവിന്റെ മാസശമ്പളം മുഴുവനും ചിലവാക്കി അവനെ ഡിഗ്രിയിലേക്ക് പറഞ്ഞയക്കുന്നു. അതുവരെ അവർ തമ്മിൽ സ്നേഹപ്പിറാക്കൾ പോലെയാണെങ്കിലും അവിടെ നിന്നും അവന് കൂട്ടുകെട്ടുകളുടെ വലയിലകപ്പെടുന്നു. കൊടും ലഹരിക്ക് അടിമയാക്കപ്പെട്ട അവന് അമ്മയാരാണ് സഹോദരിയാരാണെന്ന് മനസ്സിലാക്കാൻ കണ്ണില്ലാതെ പോയി. ലഹരിയുടെ താളത്തിനൊത്ത് ജീവിക്കുന്ന അവന്റെ ശരീരം ലഹരിയുടെ ആസ്തിയിൽ ആടിയുലഞ്ഞു. പല സമയങ്ങളിലായി തന്റെ മാതാവിന്റെ മുഖത്തേക്ക് തിളപ്പിച്ച് ചൂടുവെള്ളമൊഴിച്ചും ചവിട്ടി നിലത്ത് വീഴ്ത്തി കൊടുവാളുകൊണ്ട് വെട്ടാനൊരുങ്ങിയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മാതാവിന്റെ പുറകിലോടി വെട്ടാൻ ശ്രമിക്കുകയും പലതവണ തല ചുമരിലിടിച്ചു ചവിട്ടിയും മെതിച്ചും ആ മാതാവിന്റെ സ്നേഹമലിഞ്ഞ കരച്ചിലിന്റെ ശബ്ദം വാനോളം പ്രകമ്പനം കൊള്ളിച്ചു. എങ്കിലും സ്നേഹത്തിനപ്പുറം ആ മാതാവിന് മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല അവനോട്. കേൾക്കുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഒരു കേട്ടുകേൾവിയായിരിക്കാം. പക്ഷെ ജീവിതം ജീവിച്ചു തീർത്ത ആ സ്ത്രീയുടെ ഓരോ ദിവസവും ഓരോ മിനിറ്റും നരകതുല്യമായിരുന്നു. ഒരു ഉമ്മയുടെ സ്നേഹവും അതിന് തിരിച്ചു കിട്ടുന്ന ക്രൂരതയും ഒരു ഉമ്മാക്കും സഹിക്കാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യം. ചെറുപ്രായം മുതൽ 53-ാം വയസ്സുവരെ പ്രാരാബ്ദം തലയിൽ ചുമന്ന ആ സ്ത്രീക്ക് ഒരു നിമിഷത്തിൽ ഒരു രോഗമുണ്ടായി. ജോലിക്ക് പോകാൻ കഴിയാത്ത മാതാവ് പണത്തിന്റെ ദൗർലഭ്യം മൂലം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ വരാന്തലങ്ങളിൽ അലഞ്ഞു താണ്ടി ഒരു കൈത്താങ്ങിന് പോലും വളർത്തി വലുതാക്കിയ ആ മകനെ കിട്ടിയില്ല. അങ്ങനെ ആ സ്ത്രീയുടെ സ്വപ്നങ്ങൾ അവസാനിക്കുന്ന ദിവസമായി മാറി. അതെ, തനിക്ക് ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ദിവസം.
കഷ്ടതകൾ ഏറെ താണ്ടി 53 വർഷം ആ ജീവിതം മകനു വേണ്ടി സമർപ്പിച്ചപ്പോൾ ഒടുവിൽ ആ ഉമ്മ മാരകമായ ബ്രെയിൻ ട്യൂമറിന് അടിമയായി മാറി. തന്റെ ജീവിതം അത്രയും ജീവപാതിയായി സ്നേഹിച്ച പൊന്നുമോനോട് പറയാൻ കൂടെ അവൻ ചെവി കൊടുത്തില്ല. മരുന്ന് വാങ്ങാൻ പോലും കണ്ണീരിനാൽ പണിഞ്ഞ ദിവസങ്ങൾ നെയ്തെടുക്കുമ്പോഴും ഒരു ചെറുപുഞ്ചിരി പോലും അവൻ ആ മാരക രോഗത്തിന് അടിമയാക്കപ്പെട്ട ആ സ്ത്രീയുടെ മുഖത്തിന് സമ്മാനിച്ചില്ല. മാരകമായ ആ രോഗം ആ സ്ത്രീയുടെ ശരീരത്തെ പിടിച്ചു മുറുക്കി വേദനകൾ കൊണ്ട് കുത്തി നോവിച്ചു. നടക്കാൻ പോലും കഴിയാതെ പിച്ച വെക്കുമ്പോൾ 10 മാസം ഗർഭം ചുമന്ന് നടക്കാൻ കഴിയാത്ത കാലുകളുമായി പിച്ചവെച്ച് നടന്ന ആ നാളുകൾ ആ ഉമ്മാന്റെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാവണം. അങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോയി. മകന്റെ കൊടും ലഹരിയുടെ ആക്രമണം ചെറുത്തു നിൽക്കാനായി ഒടുവിൽ രാപ്പകൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വന്നു. അങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ താമസം ആരംഭിച്ചു. സ്നേഹപാതിയായി നടന്ന ആ ഉമ്മയെയും മോനെയും ഒന്നുകൂടെ ഒന്നിച്ചു കാണാനായി നാട്ടുകാർ 1.5 ലക്ഷം മുടക്കി ആഷിഖിനെ ബംഗളൂരിലെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ഒടുവിൽ കോഴിക്കോടിലെ ഡി അഡിക്ഷൻ സെന്ററിലേക്കും അവനെ കൊണ്ട് താണ്ടി. ഇനിയെങ്കിലും അവനൊന്ന് നന്നാകുമെന്ന പ്രതീക്ഷയിൽ ആ മാതാവ് രാത്രിയിൽ കണ്ണടച്ചു തുടങ്ങി. അങ്ങനെ ദിവസങ്ങളേറെയായി അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആ ഉമ്മയെ തല്ലിയും ചൂടുവെള്ളം ഒഴിച്ചും ഇടയ്ക്കിടെ കരയിപ്പിക്കുന്നത് അവന്റെ ഒരു ഹോബിയായി മാറി. ദിവസം ജനുവരി 18-ാം തീയതി അവനെത്തി. ബ്രെയിൻ ട്യൂമർ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ കിടക്കുന്ന ആ ഉമ്മാന്റെ മനസ്സ് അവന്റെ വരവിനെ വല്ലാണ്ട് സന്തോഷിച്ചു. അവനു വേണ്ടിയുള്ള ഭക്ഷണങ്ങളുമെല്ലാം തയ്യാറാക്കാനായി പറഞ്ഞു. ആ ഉമ്മ കിടക്കുകയാണ്. യാതൊരു പ്രകോപനങ്ങളോ ഒന്നും തന്നെ കാണാത്ത അവന്റെ മുഖത്തിൽ ആ ഉമ്മയുടെ മനസ്സിൽ പ്രതീക്ഷകളുടെ തളിരുകൾ പൂത്തു. അങ്ങനെ അവന്റെ ഉമ്മയുടെ സഹോദരി ജോലിക്ക് വേണ്ടി വീട് വിട്ടിറങ്ങി. ഒട്ടും പ്രകോപിതനല്ലാത്ത അവന്റെ പെരുമാറ്റമായിരുന്നു ആ സഹോദരിയെ ജോലിക്ക് പറഞ്ഞയച്ചത്. പക്ഷേ സഹോദരി ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സഹോദരി ഉമ്മയോട് പറഞ്ഞുകൊടുത്തു, അവനുമായി ഒരു വാക്ക് തർക്കത്തിനും ഏർപ്പെടാൻ നിൽക്കരുത്. കാരണം ഒരുപാട് നാളായി ഈ സഹോദരി ഉമ്മയുടെ കരച്ചിൽ അനുഭവിച്ചറിഞ്ഞവളാണ്. അങ്ങനെ സഹോദരി വീട് വിട്ടിറങ്ങിയതും ഇവൻ അയൽവാസിയുടെ വീട്ടിൽ പോയി വെട്ടുകത്തി ചോദിക്കുകയാണ്. ഒട്ടും പ്രകോപിതനല്ലാത്ത അവന്റെ മുഖവും ഭാവവും കണ്ടിട്ടും അയൽവാസിയുടെ ചോദ്യത്തിന് അവൻ തേങ്ങ പൊളിക്കാനാണെന്ന വ്യാജേന തിടുക്കത്തിൽ ആ കത്തിയുമായി വീട്ടിലേക്ക് ഓടി. പക്ഷേ അയൽവാസിക്കറിയില്ലായിരുന്നു പൊളിക്കുന്നത് അവന്റെ ഉമ്മയുടെ തലയാണെന്ന്. ബ്രെയിൻ ട്യൂമറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ വേദനയിൽ പുളഞ്ഞിരിക്കുന്ന മാതാവിന്റെ അടുത്തേക്ക് അവൻ വരുമ്പോൾ എണീറ്റോടാൻ പോലും അവന്റെ മാതാവിന് കഴിയുമായിരുന്നില്ല. സമയം 2:30. ക്ലോക്കിന്റെ സൂചിയുടെ ശബ്ദം ആ വീട്ടിലെങ്ങും കുതിച്ചു ചാടുന്നു. പെടുന്നനെ അവൻ കത്തിയുമായി ഉമ്മയുടെ അടുത്തേക്ക് ചാടി വീണു. നിഷ്കളങ്കമായ ആ ഉമ്മയുടെ മുഖം അവന്റെ പുഞ്ചിരിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ കത്തിയെടുത്ത് ആ അമ്മയുടെ കഴുത്തിൽ അങ്ങിങ്ങനെ വെട്ടിക്കളഞ്ഞു. ചീറ്റിത്തെറിക്കുന്ന ആ രക്തം അത്രയും അവന് വേണ്ടി ജീവിച്ചതാണെന്ന് അവന്റെ ലഹരിയുടെ കണ്ണിൽ തെളിഞ്ഞിട്ടില്ലായിരുന്നു. സ്വന്തം മകന്റെ ക്രൂരതയിൽ കഴുത്തറുത്ത് നിൽക്കുന്ന ആ ഉമ്മയുടെ പാതി ജീവൻ പോയിട്ട് പോലും ആ ഉമ്മയുടെ കണ്ണീരിനാലുള്ള നോട്ടം ആ സ്ത്രീയുടെ ജീവിതത്തിലെ അത്രയും വേദനകൾ നിറഞ്ഞ ഒരു നോട്ടമായിരുന്നു. ആ സ്ത്രീയുടെ കണ്ണിലൂടെ 10 മാസം അവന്റെ പിറവിക്കു വേണ്ടി കൊണ്ടു നടന്നതും അവന്റെ ആദ്യ ചുംബനവും കൈപ്പിടിച്ചുള്ള അവന്റെ സ്ലൈറ്റിലെ സ്വപ്നത്തിന്റെ ആരംഭങ്ങളുമെല്ലാം ആ കണ്ണിലൂടെ കണ്ണീരുകളായി ഈ ഭൂമിയിലേക്ക് ഉറ്റി വീണ് ഈ ലോകത്തോട് വിട പറഞ്ഞു അറുക്കപ്പെട്ട തല ഭൂമിയിലേക്ക് പതിച്ചു. പതിവ് വിടാതെ ആ ഉമ്മയുടെ ശബ്ദ തരംഗങ്ങൾക്ക് പുറകെ തന്നെ ഓടിവരുന്ന അയൽവാസികൾക്ക് ഇത് ആ സ്ത്രീയുടെ, ആ ഉമ്മാന്റെ അവസാന ശബ്ദമാണെന്ന് അറിയുമായിരുന്നില്ല. ഓടി വന്നപ്പോൾ കണ്ട കാഴ്ച ആ മകൻ ചോരയിൽ കുളിച്ച വസ്ത്രവുമായി കത്തിയും പിടിച്ച് ജനലരികെ നിൽക്കുന്നതാണ്. എന്തു പറ്റിയെന്ന ചോദ്യത്തിന് ഞാൻ എന്റെ ഉമ്മയെ കൊന്നു എന്ന പുച്ഛത്തിൽ അവൻ ഉച്ചരിച്ചു. ഓടിയെത്തിയ സഹോദരിയും നാട്ടുകാരും അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കണ്ട കാഴ്ച എന്റെ വാക്കുകളിൽ ഒതുങ്ങുന്നതിലും അപ്പുറമാണ്. സഹോദരിയെ വെട്ടാൻ ശ്രമിച്ച അവനെ പിടിച്ചു കമ്പിയിൽ കെട്ടിയിട്ട് പോലീസുകാരെ ഏൽപ്പിച്ചു. ലോകത്തിൽ തന്നെ ഒരു കേൾവി കറപ്പുളവാക്കുന്ന ഈ വാർത്ത നമ്മെ ഏവരെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ലഹരിയുടെ കുഴിയിൽ അകപ്പെട്ടവരുടെ വാർത്ത ഇടയ്ക്കിടെ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കാറുണ്ടെങ്കിലും അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പതിവായിരിക്കുക.
ശരിക്കും ഈ ഒരു കഥ കേൾക്കുമ്പോൾ ഒരു ഉമ്മയ്ക്കും ഇത് കരയാതെ കേൾക്കാനാകില്ല. അത്രയ്ക്ക് മനസ്സിനെ സങ്കടമുണർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു മയക്കുമരുന്നിന് ഉടനെ പ്രതിവിധി കണ്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള എത്രയോ ഉമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എത്രയോ പേർക്ക് ഇങ്ങനെ നഷ്ടങ്ങൾ സംഭവിക്കും. പൊന്നുപോലെ സ്നേഹിച്ച ഒരു ഉമ്മ മകനിൽ നിന്ന് കിട്ടിയത് ഈ ഒരു വിധി. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ നടന്ന ഒരു കൊലപാതകം, സ്വന്തം ഉമ്മയെ ഒരു മകൻ അതിക്രൂരമായി കൊല്ലുന്ന ഒരു സംഭവം നാടിനെ നടുക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിലെ കാരണം എന്തെന്ന് ചോദിച്ചാൽ ലഹരിക്കടിമ. ആ മകൻ ലഹരിക്ക് അടിമയായിരുന്നു. ഈ ലഹരി വേട്ട ഇത് നിർത്തിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ കണ്ടത് ഒരു സുബൈദയാണെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിന് ചുറ്റും ഒരുപാട് സുബൈദമാരുണ്ടാകും. അത് നമ്മുടെ നാടിനും വീടിനും എല്ലാത്തിനും ദോഷമാണ്. ഈ ഒരു ഗവൺമെന്റും പൊതുജനങ്ങളും അധ്യാപകരും ചേർന്ന് ഇന്നത്തെ കുഞ്ഞു മക്കളെ, അതായത് വരുന്ന തലമുറയെ ഈ ഒരു ലഹരിയുടെ പിടിയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് ഈ ഒരു തലമുറയെ തന്നെ രക്ഷിക്കണം. ലഹരി തടയാൻ ഒറ്റ വഴിയേ ഉള്ളൂ, നിയമം അതിശക്തമാക്കുക. ലഹരി കൊടുക്കുകയും വാങ്ങുകയും ഉപയോഗിക്കുകയോ ചെയ്താൽ 5 വർഷം തടവോ 5 ലക്ഷം പിഴയോ ചുമത്തുക. ജാമ്യവും പരോളും അനുവദിക്കരുത്. അല്ലാതെ പിടിക്കുക, ഇറക്കുക, പിടിക്കുക, ഇറക്കുക, പത്രങ്ങൾ വലിയ ഫോട്ടോകൾ കൊടുക്കുക, വീണ്ടും അവൻ ഇറങ്ങുക, വീണ്ടും പിടിക്കുക, ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ശരിക്കും ഈ ഒരു സംഭവം കേൾക്കുന്ന ഓരോ ഉമ്മമാരും, അതായത് ഇതുപോലെ മക്കള്, എല്ലാവരുടെ മക്കളുടെ കാര്യമല്ല, ഇതുപോലെ എത്രയോ പേര് ലഹരിക്ക് അടിമയായിട്ടുള്ള മക്കളുണ്ട്. അവരുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ശരിക്കും അവർക്ക് പേടിയായിരിക്കും അല്ലെ? ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ അവർക്കും ഉറങ്ങാത്ത രാത്രികളായിരിക്കും. ഒരുപക്ഷെ ഈ മകൻ പറയുന്നുണ്ടല്ലോ, ജന്മം നൽകിയതിനുള്ള പ്രതിഫലം എന്നാണ് ഇവൻ പറയുന്നത്. പക്ഷെ ഇന്ന് അവൻ അത് ഓർക്കുന്നില്ല. എന്നെങ്കിലും ഈ ജയിലിന് പുറത്തിറങ്ങുമ്പോഴായിരിക്കും ഇവൻ ഇത് പറഞ്ഞതിന്റെ പൊരുള് ഇവന് മനസ്സിലാവുക. അതുപോലെ തന്നെ നമ്മുടെ നിയമം ഇനിയും മാറിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഇനിയും ഉണ്ടാകും. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുപോലെ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യമൊന്നും നമ്മൾ മക്കളെ അറിയിക്കാതെയാണ് വളർത്തുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് അവരെ എല്ലാം അറിയിച്ച് തന്നെ നമ്മൾ വളർത്തണം. നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് നമ്മൾ അവരെ അറിയിച്ചിരിക്കണം.
ഇങ്ങനെ ഓവർ കെയറിംഗ് ആയിട്ടുള്ള സ്നേഹം കൊടുത്ത് വളർത്തുന്ന മക്കളെല്ലാം ചിലപ്പോൾ ഇങ്ങനെയായി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, തള്ള ചവിട്ടിയാലും പിള്ളയ്ക്ക് നോവില്ല. പക്ഷെ ഇവനാണെങ്കിലോ ജനിപ്പിച്ച് വളർത്തിയതിനുള്ള കൂലിയും കൊടുത്തു.